Hello, happy April. എത്ര പെട്ടെന്നല്ലേ മൂന്ന് മാസം കഴിഞ്ഞു പോയത്. ഇപ്പോൾ April, ഇനി അങ്ങോട്ട് Vacation. കുട്ടികൾക്കൊക്കെ ഫ്രീ ആവുന്നൊരു മാസമാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവില്ലേ ഏപ്രിലും May ഒക്കെ. school പൂട്ടി Vacation കളിയും ഒക്കെ ഫുൾ കസിൻസിൻ്റെ ഒപ്പമുള്ള അടിച്ചു പൊളിക്കലും ഒക്കെ ആയിരിക്കും ഇനി അങ്ങോട്ട്. അപ്പോൾ എൻ്റെ school ടൈമിലുള്ള എൻ്റെ ഓർമ്മകൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഇവിടെയൊക്കെ school April എട്ടാം തീയതി ആകുമ്പോഴേക്കും സ്കൂളൊക്കെ പൂട്ടും. പിന്നെ ടെൻത്തും ട്വൽത്തും ആണെങ്കിൽ മാർച്ച് മിഡ് ആകുമ്പോഴേക്ക് തന്നെ ഫ്രീ ആവും കുട്ടികൾ, എക്സാമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവും. അപ്പോൾ എൻ്റെ school ടൈമിൽ ഞങ്ങളുടെ എക്സാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഇവിടുന്ന് Train കയറും കേട്ടോ നാട്ടിലേക്ക്. അപ്പോൾ മൂന്ന് മാസം മുന്നേ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണം റിസർവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം Vacation സീസൺ ആണല്ലോ, ഇവിടുന്ന് എല്ലാവരും നാട്ടിലേക്ക് പോകും ആ സമയത്ത്. അപ്പോൾ മൂന്ന് മാസം മുന്നേ ടൈം ടേബിൾ കിട്ടുമ്പോഴേക്ക് തന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആവും കേട്ടോ. അപ്പോൾ എക്സാമിന് റെഡി ആവുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ നാട്ടിൽ പോകാനുള്ള റെഡിയാവും ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങളങ്ങനെ പിറ്റേ ദിവസം തന്നെ എക്സാം കഴിയും പൂട്ടി പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ Train കയറും. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഫുള്ള് അടിച്ച് പൊളിക്കലാണ്. രണ്ട് മാസം ഞങ്ങളവിടെ ഫുള്ള് നിൽക്കും കേട്ടോ. ഞാനും ഏട്ടനും school പഠിത്തം സ്കൂളും കോളേജൊക്കെ ആകുമ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. ഫുൾ കണ്ടിന്യൂസ്ലി എല്ലാ ഇയറും ഞങ്ങൾ രണ്ട് മാസം നാട്ടിൽ നിന്നിട്ടേ വരുള്ളൂ. പിന്നെ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ammumma, മുത്തശ്ശൻ, achamma, അച്ചച്ചൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം ആരും ഇല്ല, ഇപ്പം അവരൊന്നും ഇല്ല. പക്ഷേ ആ സമയത്ത് അത് വേറൊരു എക്സൈറ്റ്മെൻറ്റും പിന്നെ നമുക്ക് പോകുമ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കാണുന്നൊരു സന്തോഷവും കെട്ടിപ്പിടുത്തവും കരച്ചിലും ഒക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക സ്നേഹം ആണ് അപ്പോൾ തോന്നുക. ചിലപ്പോഴൊക്കെ തോന്നിപ്പോവും നമ്മൾ പ്രവാസികളായത് കാരണമാവും ഇത്രയും സ്നേഹം നമ്മളോടുള്ളതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും. കാരണം നമ്മളെപ്പോഴും നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം എക്സ്പ്രസ് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, പക്ഷെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ പ്രവാസിയായ ഞങ്ങൾ കൊല്ലത്തിൽ ഒരിക്കൽ നാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഉള്ളവരുടെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം അതൊക്കെ വേറെ ഒരു എക്സ്ട്രീം ലെവലായിരിക്കും ഉണ്ടാവുക. കെട്ടിപ്പിടുത്തവും നമ്മളിപ്പോൾ നോർമലി എന്നും കാണുന്നവർ നമ്മൾ എപ്പോഴെങ്കിലും ഹഗ് ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. പക്ഷെ പ്രവാസികൾ നാട്ടിലേക്ക് പോകുമ്പോൾ അച്ചച്ചനും മുത്തശ്ശനും അമ്മുമ്മയും അച്ചമ്മയും ഒക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഒക്കെ അങ്ങനെയാണ് സ്വീകരിക്കുക. അതൊക്കെ പറയുമ്പോൾ തന്നെ എന്തോ ഒരു എന്താ പറയുക. പിന്നെ പിന്നെ നാട്ടിൽ കസിൻസ് ഉണ്ട്, മാമയുടെ കുട്ടികളുണ്ട്, അതേപോലെ മേമയുടെ മക്കളുണ്ട്. ഞങ്ങൾ ആദ്യം ഡയറക്റ്റ്ലി പോവുക എൻ്റെ മമ്മിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. മമ്മിയുടെ വീട്ടിൽ എൻ്റെ ammumma, മുത്തശ്ശൻ, mama, അമ്മായി, പിന്നെ കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട്. ഞങ്ങൾ അവിടേക്കാണ് ആദ്യം പോവുക. എൻ്റെ അമ്മുമ്മയുടെ അമ്മ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നോർമലി ammumma എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. അമ്മുമ്മയും പിന്നെ മമ്മിയുടെ അമ്മേനെ അമ്മ എന്ന് തന്നെയാണ് ഞാൻ വിളിച്ചിരുന്നത്. ഞാനും ഏട്ടനും അങ്ങനെ തന്നെയാണ് വിളിച്ചിരുന്നത്. ഗ്രാൻഡ് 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 മദർ എന്ന് പറയാം, അവർ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പിന്നെ മുത്തശ്ശനൊക്കെ ഞങ്ങൾ പോണതിൻ്റെ ഒരു മാസം മുന്നേ തന്നെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു തുടങ്ങും, കുട്ടികൾ വരുന്നുണ്ട്, അടുത്ത മാസം കുട്ടികൾ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ Train ഇറങ്ങി കഴിഞ്ഞാൽ, ഞങ്ങൾ ഷൊർണൂരാണ് ഇറങ്ങാറ്. Train ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടിയിലാണല്ലോ, പിന്നെ കുറച്ച് ദൂരമുണ്ട് വീട്ടിലേക്ക്. ഷൊർണൂർ സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞാൽ ദൂരമുണ്ട് കുറച്ച്. പിന്നെ വണ്ടിയിൽ പോകുമ്പോൾ കുറച്ച് അടുത്ത് വീടിൻ്റെ അടുത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ തിരിച്ചറിയാൻ തുടങ്ങും, ആ മോള് വന്നു, മോള്. മമ്മീനെ എപ്പോഴും മോള് മോളെന്നാണ് അവിടെ എല്ലാവരും, അടുത്തുള്ളവരെല്ലാവരും മോളെന്നാണ് അറിയപ്പെടുക. മമ്മിയുടെ പേരാർക്കും അറിയില്ല, ആർക്കും അറിയില്ല എന്നല്ല, ആരും അങ്ങനെ വിളിക്കില്ല. മമ്മീനെ മോള് മോളെന്നാണ് എല്ലാവരും വിളിക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ വണ്ടി ഇങ്ങനെ വരുമ്പോഴേക്കന്നെ എല്ലാവരും പറഞ്ഞു, ആ മോള് വന്നു തോന്നുന്നു, മോള് എത്തി തോന്നുന്നുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മിയുടെ അച്ഛൻ എല്ലാവരോടും പറഞ്ഞു നടക്കുമായിരുന്നു ഒരു മാസം മുന്നേ തന്നെ, മോളും മോളും കുട്ടികളും വരുന്നുണ്ട്, മോളും കുട്ടികളും വരുന്നുണ്ട്. അപ്പോൾ അവർക്കും അതൊരു അത്രയും എക്സൈറ്റഡ് ഉണ്ടാവും ഞങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ പോയി കഴിഞ്ഞാൽ ചക്ക മാങ്ങ ആ സീസണാണല്ലോ, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും ഞങ്ങൾ പോകുമ്പോഴേക്ക്. കാരണം ഇവിടെ മുംബൈയിൽ നല്ല കോസ്റ്റ്ലിയാണ് ചക്കയും മാങ്ങയൊക്കെ, നല്ല കോസ്റ്റ്ലിയാണ്. നമുക്ക് അവിടെയൊക്കെ വെറുതെ കിട്ടണതാണ് അതൊക്കെ. അപ്പോൾ അവിടെ പോയാൽ അതൊക്കെ നല്ലോണം കഴിക്കും കേട്ടോ. പിന്നെ പിന്നെ മമ്മിയും ഡാഡിയൊക്കെ എന്ന് വെച്ചാൽ നാട്ടിൽ വളർന്നിട്ടുള്ളവരാണല്ലോ. അപ്പോൾ അവർക്ക് ഈ ചക്ക മാങ്ങയോടൊക്കെ വലിയ വലിയ സ്നേഹമാണ്. ഞങ്ങൾക്കുള്ളതിനെക്കാട്ടിലും അവർക്ക് ചക്കയും മാങ്ങയൊക്കെ ഒരു വികാരമാണ്. ഞാനും ഏട്ടനൊക്കെ പിന്നെ ഇവിടെയാണ് ജനിച്ച് വളർന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇമോഷണൽ കണക്റ്റ് ഇല്ല. മമ്മിക്കും ഡാഡിക്കും അതല്ല, ഒരു ഇമോഷണൽ കണക്റ്റ് ഉണ്ട് ചക്ക മാങ്ങ എന്നൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ ചൂടുകാലമാണ്. അപ്പോൾ മുത്തശ്ശൻ എന്താ ചെയ്യുക വെച്ചാൽ മുത്തശ്ശൻ്റെ മുണ്ടെടുത്തിട്ട് ഞങ്ങൾക്ക് പുറത്ത് തൊടിയിൽ നല്ല ചെടികളൊക്കെ ഉള്ള അങ്ങനെയുള്ള തൊടിയിൽ ഒരു ചെറിയൊരു വീട് പോലൊക്കെ ഉണ്ടാക്കി തരും. ഞങ്ങൾ എന്നിട്ട് കസിൻസൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കുക്കിങ്ങും അതും ഇതും വീട് വീടുകളിൽ കളിയും ഒക്കെയാണ് ഉണ്ടാവാറ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ. അങ്ങനെയൊന്നും നമുക്ക് മുംബൈയിലൊന്നും അങ്ങനെയൊന്നും കളിക്കാൻ തന്നെ പറ്റില്ല കേട്ടോ. അങ്ങനെയൊന്നും ഇവിടെ ഒന്നും സ്ഥലമില്ല, അതൊക്കെ നാട്ടിൽ മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ കശുവണ്ടി മരത്തിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ ചൂടാക്കിയിട്ടൊക്കെ തരില്ലേ, ഞാനതൊക്കെ നാട്ടിൽ ആ സമയത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. മുത്തശ്ശനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അപ്പോൾ അങ്ങനെ ചുട്ടിട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുള്ള ഓർമ്മയൊക്കെ ഉണ്ട്. പിന്നീടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, പിന്നീടൊന്നും അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആ സമയത്ത് അങ്ങനെ നാട്ടിൽ പോകുമ്പോൾ അങ്ങനെ മുത്തശ്ശൻ ഉണ്ടാക്കി തരുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ എത്തുമ്പോഴേക്കും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും, ഫുഡ് ഐറ്റംസ് ആയാലും. പിന്നെ ചെറിയ കുട്ടികളാവുമ്പോൾ ടോയ്സും ബേബി സോപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ ഓരോന്ന്. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഡാഡിയുടെ വീട്ടിലേക്ക് പോവുക. ഡാഡിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാലും achamma ഉണ്ട്, അച്ചച്ചൻ ഉണ്ട്, പിന്നെ ഡാഡിയുടെ സിസ്റ്റേഴ്സ് ഉണ്ട്, അവരുടെ മക്കളുണ്ടായിരുന്നു. അവർ പിന്നെ രണ്ടും ആൺകുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ആയിരുന്നു അവർക്ക് കൂടുതലും കൂട്ട്. ആൺകുട്ടികളായിരുന്നു, പിന്നെ വലിയ വലിയ ആൾക്കാരാണ്, എൻ്റെ ഏട്ടൻ്റെ പ്രായക്കാരാണ്. അപ്പോൾ എനിക്ക് അവരുടെ കൂടെ അത്ര തന്നെ ഒരു ഓർമ്മകളില്ല, കാരണം അവർ കുറച്ച് വലുതായിരുന്നു, പിന്നെ രണ്ടും ആൺകുട്ടികളായിരുന്നു. അപ്പോൾ അവർ ക്രിക്കറ്റും ഫുട്ബോളും അങ്ങനത്തെയൊക്കെയുള്ള കളിയിൽ അവർ എൻഗേജ് ആവും. ഏട്ടൻ്റെ കൂടെ ആയിരുന്നു അവർക്ക് കൂടുതലും കൂട്ട്.
എനിക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് മമ്മിയുടെ സൈഡ് പോയി നിൽക്കാനായിരുന്നു. കാരണം അവിടെ കുട്ടികൾ എന്റെ കാട്ടിൽ ചെറുതാണ്, എൻ്റെ താഴെയാണ് അവർ രണ്ടുപേരും. അപ്പോൾ ചെറുതാകുമ്പോൾ നല്ല അടി കൂടിയിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ അടി കൂടുന്ന എക്സ്ട്രീം ലെവലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സ്നേഹം അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയി കഴിഞ്ഞ് ഞാൻ എൻ്റെ ലൈവിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അമ്മു അമ്മു എന്ന്. അവൾ ഏറ്റവും ചെറുതാണ്, അവളുടെ മൂത്തത് ഉണ്ട് അപ്പു എന്ന് പറയും. അപ്പോൾ ഞാനും അപ്പുമായിട്ടായിരുന്നു കൂടുതൽ കളി ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം, കൂടുതൽ കളിയും കൂടുതൽ അടി കൂടിയിട്ടും ഉള്ളത് അവൻ്റെ കൂടെ. ഞാൻ എൻ്റെ ഏട്ടൻ്റെ കൂടെ കാട്ടിലും അടി കൂടിയിട്ടുള്ളത് അവൻ്റെ കൂടെയാവും എൻ്റെ ഓർമ്മ ഓർമ്മയിൽ വെച്ചിട്ട്. പക്ഷേ കളിച്ചിട്ടുള്ളതും അവൻ്റെ കൂടെയാണ് കേട്ടോ കൂടുതൽ. അവൻ എൻ്റെ കാട്ടിൽ താഴെ ആയത് കാരണം കളിച്ചിട്ടും അവൻ്റെ കൂടെ കൂടുതൽ കളിച്ചിട്ടുണ്ട്. അമ്മ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവള് ആസ് എ സിസ്റ്ററിൻ്റെ ആട്ടിലും കൂടുതൽ ചെറിയ കുട്ടിയായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇത് വളരാതിരുന്നാൽ മതിയായിരുന്നു, ഇത് എപ്പോഴും ചെറിയ കുട്ടിയായിട്ടിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിക്കും. കാരണം ഒരു ക്യൂട്ട്നെസ്സും ഒക്കെ പോവില്ലേ വലുതായി കഴിഞ്ഞാൽ. അപ്പോൾ അവളുടെ കളിയും ചിരിയും അതൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ പിന്നെ അച്ഛമ്മയുടെ വീട്ടിൽ പറയുകയാണെങ്കിൽ അവിടെ ഈ തൊടി പോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെ തൊടി തൊടി എന്ന് പറയാൻ പറ്റില്ല, പോണ വഴിക്ക് മഞ്ചാടിക്കുരുയുടെ മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അവിടെ ഒരു വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ എപ്പോഴും പോയിട്ട് മഞ്ചാടിക്കുരു കളക്ട് ചെയ്യായിരുന്നു. എനിക്കത് നല്ല ഷോക്കായിരുന്നു അപ്പോൾ മഞ്ചാടിക്കുരു കളക്ട് ചെയ്യാൻ. അങ്ങനെ മഞ്ചാടിക്കുരു കുറേ കളക്ട് ചെയ്തിട്ട് ഒരു ഡബ്ബയിലാക്കി വെക്കായിരുന്നു. ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാറില്ല, അവിടെ തന്നെ വെച്ച് പോരും പിന്നെ. പക്ഷെ എന്നാലും അത് കളക്ട് ചെയ്യാനും അതിൽ കൈയിട്ട് കളിക്കാനൊക്കെ ഒരു രസം. അങ്ങനെ അങ്ങനെയുള്ള ഓർമ്മകൾ. പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം അവിടെ അങ്ങനെ പശു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതൊക്കെ മമ്മിയുടെ ചെറുപ്പകാലത്താണ് ഉണ്ടായിട്ടുള്ളൂ, ഞാനൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ അച്ഛമ്മയുടെ വീട്ടിൽ കോഴികളുണ്ടായിരുന്നു കേട്ടോ. കോഴികളുണ്ടായിരുന്നു ആ സമയത്ത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വെള്ളക്കോഴി ഉണ്ടായിരുന്നു. അതിന് എന്താ ദേഷ്യം എന്നോടെന്ന് അറിയില്ല, എന്നെ കണ്ടാൽ കൊത്താൻ വരും, അത് കൊത്താൻ വരുമായിരുന്നു. എൻ്റെ പിന്നാലെ ഓടി വരും കൊത്താൻ. ഞാനഞ്ച് അന്ന് ചെറിയ കുട്ടിയായിരുന്നു, ഞാൻ ഓടലോട് ഓടലായിരുന്നു അന്ന്. പിന്നെ രണ്ട് മാസം ഇങ്ങനെ അടിച്ചു പൊളിക്കലാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഉണ്ട്. ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോകാനുണ്ടാവും, കുറേ റിലേറ്റീവ്സ് ഉണ്ട് നാട്ടിൽ. പിന്നെ കുറേ അമ്പലങ്ങളിൽ പോവും. അല്ലാണ്ട് കറങ്ങാൻ പോകലൊക്കെ കുറവാണ് കേട്ടോ. ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ തന്നെ കുറേ പോകാനുണ്ടാവും, അമ്പലത്തിലേക്ക് പോകാനുണ്ടാവും. പിന്നെ രണ്ട് മാസം കഴിയാറാകുമ്പോഴേക്കും പിന്നെ സങ്കടമായി, വിഷമമായി, എണ്ണാൻ തുടങ്ങും, ദിവസം എണ്ണാൻ തുടങ്ങും. ഇനി ഒരു പത്ത് ദിവസം, ഇനി ഒരു അഞ്ച് ദിവസം എന്നുള്ള ഇങ്ങനെ ദിവസം എണ്ണിക്കൊണ്ടിരിക്കും. അതേപോലെ മുത്തശ്ശനും അമ്മൂമ്മയും ഒക്കെ ദിവസം എണ്ണും, ഇനി ഇത്ര ദിവസമല്ലേ കുട്ടികളുള്ളൂ കുട്ടികളുള്ളൂ ഇനിയിപ്പോൾ ഒരു കൊല്ലം കഴിയണ്ടേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിഷമമായി. പിന്നെ പിന്നെ പോരാറാകുമ്പോഴേക്കും ആകെ മൂഡ് ഓഫ് ആവും. പിന്നെ എല്ലാവരുടെയും കരച്ച് കരച്ചിലും പറയലും ഒക്കെ തുടങ്ങും. മമ്മിക്കും വിഷമാവും. പിന്നെന്താ, പക്ഷെ മൂവ് ഓൺ ചെയ്യണം. അപ്പം ഞങ്ങളങ്ങനെ കയറും, പിന്നീട് തിരിച്ച് വരും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം പിടിക്കും ഒന്ന് സെറ്റിലാവും. കാരണം രണ്ട് മാസം ഫുൾ അടിച്ച് പൊളിക്കലായിരുന്നല്ലോ. അവിടെ പോയാൽ അവിടെ പോയിട്ടുള്ള അവരുടെ സ്നേഹം ഒന്നും അറിയണ്ട, എല്ലാതും വായ വരെ വായിൽ വരെ ഭക്ഷണം തരും, അത്ര സ്നേഹമായിരുന്നു അവിടെ.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെയും പഴയ പോലെ school പോവുക, വീട്ടിലേക്ക് വരിക, ഹോംവർക്ക് ചെയ്യുക, പഠിത്തം, അതൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ Vacation ഓർമ്മകൾ. ഇപ്പോഴും പോയാലും സ്നേഹത്തിന് കുറവൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇത്രേ ഡിഫറൻസ് ഉള്ളൂ. എന്റെ ammumma, മുത്തശ്ശൻ, പിന്നെ achamma, അച്ചച്ചൻ അവരൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ mama, അമ്മായി, കുട്ടികൾ അവരൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ വലുതായി, ഞങ്ങളൊക്കെ ജോലിക്കാരായി. ഇപ്പോൾ പോയാലും അങ്ങനെ അത്ര കൂടുതലൊന്നും നിൽക്കാൻ പറ്റാറില്ല. ആ school ജീവിതം കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ നിന്നിട്ടുള്ളത് കൊറോണ ടൈമിലാണ് കേട്ടോ. കൊറോണ കൊറോണ ടൈമിൽ ഞാൻ നാട്ടിൽ പോയപ്പോഴാണ് പിന്നെ രണ്ട് മാസം ഞാൻ നിന്നിട്ടുള്ളത്. അത്രയും ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നിൽക്കണത്, അത്രയും ലോങ് ഡ്യൂറേഷന് നിൽക്കണത്. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് പോവും, അത്രേ ലീവ് കിട്ടുള്ളൂ ഓഫീസിൽ. അപ്പം അങ്ങനെ പോവും വരും, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ സ്നേഹത്തിനൊന്നും കുറവില്ല. എപ്പോഴും അവിടെ പോയാൽ അതേ അതേ രീതികളാണ്. ഭക്ഷണത്തിനായാലും പിന്നെ കസിൻസായിട്ടുള്ള ബോണ്ടിങ് ആയാലും ഒക്കെ സെയിം ആണ്. പക്ഷെ ഇത്രയേ ഉള്ളൂ വ്യത്യാസം. പഴയ ആൾക്കാരൊന്നുമില്ല. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ബോണ്ടിങ്ങൊക്കെ നമുക്കത്ര ഗ്യാപ്പ് തോന്നില്ല. കാരണം video കോളിംഗ് ഉണ്ട്. video കോളിംഗ് എല്ലാ രണ്ട് ദിവസം കഴിയുമ്പോഴും ഞങ്ങൾ നാട്ടിലേക്ക് video കോൾ ചെയ്തിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അത്രന്നെ ഒരു ഗ്യാപ്പ് നമുക്ക് തോന്നില്ല. പക്ഷേ ആദ്യ സമയത്തൊന്നും അങ്ങനെ അല്ലായിരുന്നല്ലോ. ഞങ്ങൾ അപ്പോഴൊന്നും അങ്ങനെ video കോളിംഗ് ഒന്നും ഇല്ല, പിന്നെ അത്ര നല്ല മൊബൈലൊന്നും ഇല്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇപ്പോഴൊക്കെ അത് ഓർക്കുമ്പോൾ തോന്നും, അപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുക, ആ ചെറുപ്പകാലത്ത് കളിക്കണ ഫോട്ടോസും അതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒക്കെ കാണാൻ എന്ത് രസമുണ്ടാവുമായിരുന്നു എന്ന്. മൊബൈലിൽ എടുക്കണ ഫോട്ടോസ്. പക്ഷേ അന്ന് അതൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അപ്പം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ subscribe ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ആണെങ്കിൽ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.